ഇന്ന് എൻ്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ച ചില സംഭവങ്ങളുണ്ടായ ഒരു ദിവസമാണ്. അങ്ങനെയുള്ള ചില ദിവസങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. എന്നും നമുക്ക് സന്തോഷം ഉണ്ടാകുന്നതല്ലല്ലോ. അങ്ങനെ അതല്ലല്ലോ ജീവിതം. സന്തോഷവും സങ്കടവും ദുഃഖവും വിഷമവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വരുന്ന മനസ്സിനെ വല്ലാതെ അലട്ടുന്ന പ്രശ്നങ്ങളുണ്ടാകുന്ന ദിവസങ്ങളിൽ ഞാൻ ഈ സത്യവേദസാരങ്ങൾ കയ്യിലെടുക്കും. എന്നിട്ട് അതിൽ നിന്നും ഒരു പേജ് എടുക്കും. ഇന്ന് ഞാൻ എടുത്ത പേജ് നേരത്തെ എടുത്തു വെച്ചതാണ്. അത് 572-ാമത്തെ പേജാണ്. ആ പേജ് വായിക്കുമ്പോൾ എനിക്കിന്നുണ്ടായ എന്തൊക്കെ പ്രശ്നങ്ങളാണോ അതിനുള്ള ഉത്തരങ്ങളാണ് എനിക്കതിൽ നിന്ന് ലഭിക്കേണ്ടത്. അത് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാനത് എടുക്കുന്നത്. ആത്മാർത്ഥമായി ആഗ്രഹം നമുക്ക് സാധിക്കും എന്നാണല്ലോ. ഇത് ഈ സത്യവേദസാരങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ മാത്രം വായിക്കാനുള്ള പുസ്തകമല്ല, പക്ഷേ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ നിങ്ങൾക്കതിനുള്ള ഉത്തരം ലഭിക്കുന്ന ഒരു പുസ്തകം കൂടിയാണ് സത്യവേദസാരങ്ങൾ. ഇത് വാങ്ങിയ എല്ലാ ആളുകൾക്കും അത് അനുഭവമുണ്ട്. കാരണം ഇതിലെല്ലാ വേദങ്ങളും ഉൾക്കൊള്ളുന്നത് കൊണ്ട്. അപ്പോൾ ഇന്നത്തെ പേജ് ഒന്ന് വായിച്ചു തരാം. എനിക്ക് കിട്ടിയ പേജ് 572-ാമത്തെ പേജാണ്. ആദ്യത്തെ വചനം തന്നെ ഞെട്ടിച്ചു കളഞ്ഞു. ഹൃദയ വേദനയേക്കാൾ വലിയ ഒരു വേദനയില്ല. എത്ര വലിയ വാക്കുകളാണ്. പലതരം വേദനകൾ നമുക്കുണ്ടാവും, പക്ഷേ നമ്മുടെ ഹൃദയവേദനയേക്കാൾ വലിയ ഒരു വേദന ഈ ലോകത്ത് വേറെ ഇല്ല. മനസ്സിൻ്റെ ദുഷ്ടത ശരീരത്തിൻ്റെ രൂപം പോലും കെടുത്തുന്നു. ആർക്കെങ്കിലും മനസ്സിൽ ദുഷ്ടത ഉണ്ടെങ്കിൽ അവരുടെ രൂപം പോലും അത് കെടുത്തുന്നു. സൂക്ഷിക്കുക, മനസ്സിൽ ഒരിക്കലും ദുഷ്ടത വെച്ചുകൊണ്ട് നടക്കരുത്. നമുക്ക് ആരോടെങ്കിലും ദേഷ്യമോ കോപമോ ഒക്കെ ഉണ്ടെങ്കിൽ ആ ദുഷ്ടത മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നടന്നാൽ മനസ്സിൻ്റെ ഭാരം കൂടും. അത് മുഖത്തിൻ്റെ പ്രസന്നത പോലും നശിപ്പിച്ച് കളയും. ശരീരത്തിൻ്റെ ആരോഗ്യത്തിനെ പോലും അത് ബാധിക്കും എന്ന് എത്രയോ കാലം മുമ്പ് വേദങ്ങളിൽ എഴുതി വച്ചിരിക്കുന്നു. പുറമേ കാണുന്നതായ മോടികളിൽ നിങ്ങൾ കുടുങ്ങിപ്പോകരുത്. നമ്മൾ കാണുമ്പോൾ, പുറമേ കാണുമ്പോൾ ഒരുപാട് ആർഭാടങ്ങളും മറ്റുള്ള കാര്യങ്ങളും നിറങ്ങളും വർണ്ണങ്ങളും പല കാര്യങ്ങളും നമുക്ക് കാണാം. പല സൗകര്യങ്ങളും നമുക്ക് കാണാം. പല ആളുകളും വലിയ വലിയ രീതിയിൽ ജീവിക്കുന്നത് നമുക്ക് കാണാം. പക്ഷേ അതൊക്കെ കണ്ട് ആ പുറംമോടിയിൽ നിങ്ങൾ കുടുങ്ങിപ്പോകരുത്. അതല്ല കാര്യം. ഈ ലോകത്തിലെ ജീവിതത്തിൽ പുറംമോടിയിലല്ല കാര്യം. ധനത്തിന് വേണ്ടി മാത്രം നിങ്ങൾ പരിണയിക്കരുത്. നിങ്ങളൊരു പണമില്ലാത്ത അവസ്ഥയിൽ പണത്തിന് വേണ്ടി നിങ്ങൾ വിവാഹം കഴിക്കരുത്. അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെ ധനം കണ്ടുകൊണ്ട് അവരുടെ സഹായം കൊണ്ട് അല്ലെങ്കിൽ ഭാര്യ വീട്ടുകാരുടെ സഹായം കൊണ്ട് നിങ്ങൾ ഒരിക്കലും വിവാഹം കഴിക്കരുത്. നിങ്ങൾക്ക് പണമുണ്ടാകുമ്പോൾ നിങ്ങൾക്കൊരു സ്ത്രീയെ സംരക്ഷിക്കാൻ കഴിയുമെങ്കിൽ, നിങ്ങൾക്കൊരു ഭാര്യയെ സംരക്ഷിക്കാൻ നിങ്ങളുടെ പണം കൊണ്ട് കഴിയുമെങ്കിൽ മാത്രം വിവാഹം കഴിക്കുക എന്നാണ്. ഭാര്യ വീട്ടുകാർ ചിലപ്പോൾ വന്ന് പറയും, നിങ്ങൾക്ക് പണമില്ലെങ്കിലും ഞങ്ങളുടെ പണം കൊണ്ട് നിങ്ങൾക്ക് ഞങ്ങളൊരു പോക്കറ്റ് മണി തരാം, വലിയൊരു എമൗണ്ട് തരാം, ആ എമൗണ്ട് ഉപയോഗിച്ച് നിങ്ങൾ വിവാഹം കഴിച്ചോളൂ, പിന്നീട് നിങ്ങൾക്ക് ഉണ്ടാകുമ്പോൾ ഉണ്ടാവട്ടെ. ഇപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ മകളെ വിവാഹം നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ ഇത്ര പ്രതിഫലം തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുമ്പോൾ അത് വേണ്ട എന്ന് പറയാനുള്ള ആർജവം നിങ്ങൾ കാണിക്കണം. അങ്ങനെ ആരെങ്കിലും ധനത്തിന് വേണ്ടി വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ അവർ അനുഭവിക്കുന്നു ഉണ്ടാവും. ഇണകളുടെ ധനത്തിൽ ആശ്രയിച്ച് കഴിയുന്നവർക്ക്, ഇണകളുടെ ധനം എന്ന് പറയുമ്പോൾ ഭാര്യയുടെ ധനത്തിലോ ഭർത്താവിൻ്റെ ധനത്തിലോ മാത്രം ആശ്രയിച്ച് കഴിയുന്നവർക്ക് കോപവും നിന്ദയും അപകീർത്തിയും ആകുന്നു ഫലം. നമ്മളിപ്പോൾ ഭർത്താവിൻ്റെ ധനം മാത്രം ആശ്രയിച്ച് കഴിയുക, അല്ലെങ്കിൽ ഭാര്യയുടെ ധനം മാത്രം ആശ്രയിച്ച് കഴിയുക, സ്വന്തം കാലിൽ നിൽക്കാനാണ് പറയുന്നത്. മറ്റുള്ളവരുടെ ധനത്തിൻ്റെ ആശ്രയിച്ച് നിങ്ങൾ കഴിയേണ്ടി വരുമ്പോൾ അത് മക്കളായാലും ആരായാലും അവരുടെ ചില വാക്കുകൾ നിങ്ങൾ വേദനിപ്പിച്ചേക്കാം, അവരുടെ ചില കാര്യങ്ങൾക്ക് വേണ്ടി അവർ വാശി പിടിച്ചേക്കാം. അതുകൊണ്ട് എപ്പോഴും മരണം വരെയും സ്വന്തം കാലിൽ നിൽക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ദുഃഖമായിരിക്കും ഫലം എന്നർത്ഥം. എത്ര വർഷങ്ങൾക്ക് മുൻപ്, 2000 വർഷങ്ങൾക്ക് മുമ്പ്, 5000 വർഷങ്ങൾക്ക് മുമ്പൊക്കെ എഴുതി വെച്ച വേദഗ്രന്ഥങ്ങളിലെ സാരങ്ങളാണിത്. നമുക്ക് ഇന്നും നമ്മളിത് കേൾക്കുമ്പോൾ കോരിത്തരിച്ചു പോകും. തൻ്റെ ഇണകളെ തെല്ലും പ്രീതിപ്പെടുത്താത്തവർ, തൻ്റെ ഭാര്യയുടെ ഇഷ്ടങ്ങളെ അല്ലെങ്കിൽ ഭാര്യയെ പ്രീതിപ്പെടുത്താത്തവർ, അല്ലെങ്കിൽ തൻ്റെ ഭർത്താവിനെ പ്രീതിപ്പെടുത്താത്ത ഭാര്യമാർ, അവരുടെ കൈകൾക്ക് പോലും തളർച്ചയും കാലുകൾക്ക് ദൗർബല്യവും ആകുന്നു. അവർക്ക് പ്രവർത്തിക്കാനുള്ള ശേഷി പോലും നഷ്ടപ്പെടുന്നു എന്നർത്ഥം. അപ്പോൾ സ്വന്തം ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം അവരെ പ്രീതിപ്പെടുത്തണം എന്ന് കൂടി നമുക്ക് ഈ വേദഗ്രന്ഥം പഠിപ്പിക്കുന്നു. ഇനി മറ്റൊന്നുകൂടി ഇതിൻ്റെ കൂടെ മറ്റൊരു ഇതിപ്പോൾ ഒരു വേദഗ്രന്ഥമാണ്, അത് ഏതാണെന്ന് ഞാൻ പിന്നീട് പറഞ്ഞു തരാം. ഇപ്പം ഞാൻ വായിച്ചത് ഏത് വേദഗ്രന്ഥത്തിൽ നിന്നാണ് എന്ന് ഞാൻ പിന്നീട് പറഞ്ഞു തരാം. അടുത്തത് വേറൊരു വേദഗ്രന്ഥമാണ്. ആകാശങ്ങളും ഭൂമിയും അവയ്ക്കിടയിലുള്ളതുമെല്ലാം യുക്തിപൂർവമാകുന്നു നാഥൻ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഈ കാണുന്ന എല്ലാ പ്രപഞ്ച ശക്തികളെയും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ കാണുന്നതും കാണാത്തതുമായ എല്ലാം വളരെ യുക്തിപൂർവമാകുന്നു നാഥൻ സൃഷ്ടിച്ച് വെച്ചിരിക്കുന്നത്. ഒന്നും വെറുതെ സൃഷ്ടിച്ചതല്ല. ഈ ഭൂമിയുടെ കറക്കം പോലും ചലനം പോലും രാവും പകലും എല്ലാം വളരെ യുക്തിപൂർവമാകുന്നു സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന്. അന്ത്യസമയം വരുന്നതിന് മുൻപായി നിങ്ങൾ സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക. നമ്മൾ ഈ ലോകത്തിൽ വന്നിട്ടുള്ളത് കർമ്മം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. രണ്ടു തരം കർമ്മങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും, സൽക്കർമ്മങ്ങളും ദുഷ്കർമ്മങ്ങളും. രണ്ടും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം സർവശക്തനായ നാഥൻ ഓരോ മനുഷ്യർക്കും നൽകിയിട്ടുണ്ട്. സൽക്കർമ്മങ്ങളാണ് കൂടുതൽ ചെയ്യുന്നതെങ്കിൽ അവന് സ്വർഗവും, ദുഷ്കർമ്മങ്ങളാണ് കൂടുതൽ ചെയ്യുന്നതെങ്കിൽ അവന് നരകവും പ്രതിഫലമായി ലഭിക്കും. നരകമെന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിലും മരണാനന്തരവും ഒക്കെ അവർക്ക് കഷ്ടപ്പാട് മാത്രമായിരിക്കും ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ലഭിക്കുക. സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ഇവിടെയും അവിടെയും എവിടെയും നല്ലത് മാത്രം വരുന്നു.
സർവവും സൃഷ്ടിച്ച നാഥൻ എല്ലാം അറിയുന്നുണ്ട്. നിങ്ങൾ ഈ വിചാരിക്കും കുറെ കാര്യങ്ങളൊന്നും ദൈവം കാണുന്നില്ല, ചില കാര്യങ്ങൾ ദൈവം മറന്നുപോകുന്നു, ചില കാര്യങ്ങളിൽ ദൈവം അശ്രദ്ധനാണ് എന്നൊക്കെ നമുക്ക് തോന്നാമെങ്കിലും എല്ലാം ദൈവം അറിയുന്നുണ്ട്. ആവർത്തിച്ച് പാരായണം ചെയ്യപ്പെടേണ്ട വചനങ്ങളും ഇതുപോലെ ഒരുപാട് വചനങ്ങൾ ഈ ലോകത്ത് ഇന്ന് ലഭ്യമാണ്. നിങ്ങൾക്കത് തിരഞ്ഞെടുത്ത് കണ്ടുപിടിച്ച് വായിക്കാവുന്നതാണ്. മഹത്തായ വേദഗ്രന്ഥങ്ങളും നിങ്ങൾക്ക് നാഥൻ നൽകപ്പെട്ടിരിക്കുന്നു. ഈ ലോകത്ത് ഒരുപാട് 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 മഹത്തായ വേദഗ്രന്ഥങ്ങളും സത്യവേദ വചനങ്ങളും നിങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടെത്തി പഠിച്ച് അത് പ്രാവർത്തികമാക്കി മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഭൂമിയിലെ മനുഷ്യരെ ചിലർക്ക് നാഥൻ നൽകിയ ഭൂമിയിലെ മനുഷ്യരിലെ ചില മനുഷ്യർക്ക് നാഥൻ നൽകിയ അനുഗ്രഹങ്ങളിലേക്ക് നോക്കി നിങ്ങൾ ചിന്താക്കുഴപ്പത്തിൽ ആകേണ്ട കാര്യമില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞു, പല ആളുകൾക്കും അത് വേറൊരു വേദഗ്രന്ഥത്തിലായിരുന്നു, ഇത് വേറെ ഗ്രന്ഥത്തിലാണ് കേട്ടോ, ഒരേ പേജിലാണ് വന്നത്. നമുക്ക് മറ്റുള്ള ആളുകൾക്ക് നാഥൻ നൽകിയ അനുഗ്രഹങ്ങളെ നോക്കി നിങ്ങൾ ഒരിക്കലും ചിന്താക്കുഴപ്പത്തിലാകേണ്ട കാര്യം ഇല്ല. ലോകജനതയ്ക്ക് ദൈവിക വചനങ്ങൾ വ്യക്തമായി പകർന്ന് നൽകലാകുന്നു താക്കീതുകാരായ ഓരോ പ്രവാചകരുടെയും ദൗത്യം. ഈ ലോകത്തിലെ ഒരുപാട് ലക്ഷക്കണക്കിന് പ്രവാചകന്മാർ വന്നിട്ടുണ്ട്. അവരുടെ ദൗത്യം എന്താണ്? ദൈവിക വചനങ്ങൾ മനുഷ്യരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇതിനു മുൻപുള്ള കാലഘട്ടങ്ങളിലൊക്കെ ഓരോ കാലഘട്ടങ്ങളിലും പ്രവാചകന്മാർ വന്നിരുന്നു. കാരണം അന്ന് പ്രിന്റിങ്ങോ അതുപോലെ എഴുതി വെക്കാനുള്ള സൗകര്യമോ ഇല്ലാത്തതുകൊണ്ട് ഓരോ കാലഘട്ടങ്ങളിലും ആ കാലഘട്ടങ്ങളിലെ ആളുകളുടെ അറിവനുസരിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പ്രവാചകന്മാരുടെ ആവശ്യം ഉണ്ടായിരുന്നു. ഇന്ന് ഇനിയൊരു പ്രവാചകന്റെ ആവശ്യം ഇല്ലാത്ത വിധം ഈ ലോകത്ത് എല്ലാ ദൈവിക വചനങ്ങളും ഇന്ന് ഈ ലോകത്ത് പ്രിന്റ് ചെയ്തും പ്രിന്റ് ചെയ്യാതെയും ഒക്കെ ലഭ്യമാണ്. അത് നമ്മൾ കണ്ടെത്തി വായിക്കണം, പഠിക്കണം, മനസ്സിലാക്കണം, പ്രവർത്തിക്കണം, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. അത് നമ്മുടെ കടമയാണ്. പ്രവാചകന്മാർ ചെയ്ത കടമ, പ്രവാചകന്മാരുടെ ഓരോ പ്രവാചകന്മാരുടെയും ദൗത്യം ഇന്ന് ഓരോ മനുഷ്യർക്കും ചെയ്യാവുന്നതാണ്. അതിൻ്റെ പ്രതിഫലം നൽകുന്നത് സർവശക്തനായ നാഥനായിരിക്കും. സാധുജന സേവനത്തിലൂടെ ലഭിക്കുന്ന പുണ്യം ഒരിക്കലും നശിക്കുന്നില്ല. നിങ്ങൾ നിങ്ങളെക്കാൾ താഴ്ന്ന ആളുകൾക്ക് സഹായം നൽകുന്നതിലൂടെ ലഭിക്കുന്ന പുണ്യം, ഒരു പുണ്യം നശിക്കുന്നതല്ല, എന്നാൽ പാവപ്പെട്ടവരെ സഹായിക്കുന്നതിലൂടെ ലഭിക്കുന്ന പുണ്യം അത് ഒരിക്കലും നശിക്കുന്നില്ല എന്നാണ്. 572. ഇനി നമുക്ക് 573 കൂടി ഇന്ന് വായിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അത് ഈ വീഡിയോയിലല്ല, അടുത്ത വീഡിയോയിൽ ഞാനത് ഇന്ന് തന്നെ നിങ്ങൾക്ക് വേണ്ടി വായിച്ച് കേൾപ്പിക്കുന്നതാണ്. സാധിക്കുമെങ്കിൽ നിങ്ങളൊക്കെ ഈ സത്യവേദസാരം എന്ന പുസ്തകം വാങ്ങി ഒരിക്കലെങ്കിലും വായിക്കാൻ ശ്രമിക്കണം. ദിവസവും ഒരു പേജെങ്കിലും വായിക്കുന്നത് ഏറ്റവും നല്ലതാണ്.